സ്വർണ്ണക്കടത്ത് നടന്നു എന്നെല്ലാവരും സംഭവിച്ചിട്ടുണ്ട് എന്നിട്ട് എന്തേ പിടിക്കാത്തത് ആരായിരുന്നു തടസ്സം പിടിക്കുന്നതിന് അപ്പോൾ ഇന്മാതിരിയുള്ള പ്രധാനമന്ത്രിയാകുമ്പോൾ ആകുമ്പോൾ വേറെ പദമൊന്നും ഉപയോഗിക്കാൻ പാടില്ലാതുകൊണ്ട് ഇങ്ങനെയുള്ള പദമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കാൻ ഉത്തരവാദിത്തമുള്ള കേന്ദ്രം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസ് അവിടെ ഏജൻസികൾ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ട് ഒരു തരത്തിലുള്ള കൃത്യതയും കൈകാര്യം ചെയ്യാൻ സാധിക്കാതെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനം നടത്തിയിട്ട് ഇപ്പോഴും കേരളത്തിൽ വന്നിട്ട് ഏതോ ഓഫീസ് ഇതെല്ലാം സംരക്ഷിച്ച് നിങ്ങൾക്കറിയാലോ എന്ന് പറയുന്ന തികച്ചും തെറ്റായ നിലപാടാണ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയുടെ ഭാഗമായിട്ട് വന്നു ചേർന്നിട്ടുള്ളത് അദ്ദേഹമാണ് അതിൻ്റെ ഉത്തരവാദി അവരാണത് കൈകാര്യം ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസി പിന്നെ ഇവിടെ വലിയ കാര്യങ്ങളെ സംബന്ധിച്ച് സ്വന്തം നിയോജക മണ്ഡലത്തിൽ സ്വന്തം ഒപ്പം നടക്കുന്ന ആർ എസ് എസ് ബി ജെ പി നേതാവ് ഇതിനിടയല്ലേ ഇതിനിടയല്ലേ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഇതിനിടയിൽ തന്നെയാണ് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയിട്ടുള്ള പെൺകുട്ടി അതിൻ്റെ ഭാഗമായിട്ട് കേസെടുക്കാൻ കൂട്ടാക്കിയിട്ടില്ല എന്നിട്ട് കോടതിയിൽ പോയിട്ട് കേസെടുക്കേണ്ടി വന്നപ്പോഴാണ് ആർ എസ് എസിൻ്റെ വിപുലമായ ഒരു സഞ്ചയമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നിന്നത് പ്രവർത്തിച്ചത് കൂട്ടബലാത്സംഗം ചെയ്തത് എന്നിപ്പോൾ പുറത്തു വന്ന വിവരം മനസ്സിലാ മനസ്സോടെയാണ് അവർക്ക് അവസാനം അറസ്റ്റ് ചെയ്യേണ്ടി വന്നത് ഇമാതിരിയുള്ള കാര്യങ്ങൾ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന കേന്ദ്രത്തിൽ നിന്ന് കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ശേഷിയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം അവിടെ വന്നിട്ട് ഇമ്മാതിരിയുള്ള കാര്യങ്ങൾ പ്രസംഗിക്കുന്നു എന്നൊന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ എന്താണ് എന്നുള്ളത് പരിതാപകരമാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ അതാ കാര്യം കേരളം പിടിക്കാൻ വന്നതാണ് കേരളം പിടിക്കാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലോ മുമ്പ് എനിക്ക് ഒരു ഓർമ്മയുണ്ട് മുഖ്യമന്ത്രി മത്സരിക്കുക അതായത് പിണറായി മത്സരിക്കാൻ പോകുന്ന മണ്ഡലത്തിലൂടെ ഒരു പദയാത്ര നടത്താൻ തീരുമാനിച്ചു ബി ജെ പി നേതാവ് അമിത് എന്നിട്ട് എന്താ ആ മണ്ഡലത്തിൽ സംഭവിച്ചത് അതുകൊണ്ട് ആ ആ രീതിയിലുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ ഞങ്ങൾ മറുപടി പറയേണ്ട കാര്യമില്ല അത് കേരളത്തിലെ ജനങ്ങൾ തന്നെയാണ് കൃത്യമായിട്ട് മറുപടി പറയുക ഇപ്പോൾ തൃശ്ശൂര് പിടിക്കാനാണ് എന്നതാണ് ഇപ്പോൾ പറഞ്ഞത് നട നടക്കുന്നത് തൃശ്ശൂരൊന്നും തൊടാൻ പറ്റാത്ത അവസ്ഥ ബി ജെ പിക്ക് ഉണ്ടാകുന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് ഉണ്ടാവേണ്ട കേരളത്തിലെ ഒരു പാർലമെൻ്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു സീറ്റിലും ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല ഇനി ഇവരെല്ലാം കൂടി ചേർന്ന് വന്നാലും ഒറ്റക്കൊറ്റക്ക് വന്നാലും ഈ കേരളത്തിലെ ജനങ്ങൾ ഉത്ഭുതയോടുകൂടി കൃത്യമായിട്ട് വോട്ടവകാശം രേഖപ്പെടുത്തുന്നവരാണ് അത് ഇതേവരെ ചെയ്തിട്ടുണ്ട് ഇനിയും അതേപോലെ തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും ഇല്ലാതെ പറഞ്ഞല്ലോ കേന്ദ്ര അപ്പോ പ്രതിപക്ഷം ഇതൊരു ഇത് ഈ റെയ്ഡോ എങ്കിൽ അതിനു പറയില്ലല്ലോ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റുകളും കൈകാര്യം ചെയ്യേണ്ടതിന് പകരം അത് വേറെ ആരെയോ തലയെ കെട്ടിവെക്കാനാണല്ലോ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ തന്നെ ഭാഗമായിട്ടാണല്ലോ യു ഡി എഫുകാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിലൊന്നും യാതൊരു അർത്ഥമില്ലാതെ ജൽപ്പനം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ സംസ്ഥാന പ്രധാനമന്ത്രി തന്നെ ഇങ്ങനെയാണ് പറയുന്നത് പിന്നെ പിന്നെ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറയുന്നത് എന്താ കുഴപ്പം ശുദ്ധ അസംബന്ധങ്ങളും കളവും പറയുകയാണ് കളവ് പറയുക എന്നുള്ളത് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്രയാണ് കള്ള പ്രചാരേല നടത്തുക എന്നുള്ളത് ഏത് ഫാസിസ്റ്റുകളുടെയും സ്വഭാവമാണ് ആ ഫാസിസ്റ്റുകളുടെ രീതി തന്നെയാണ് ബി ജെ പി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുതന്നെയാണ് കേരളത്തിലെ അധ്യക്ഷനും പറഞ്ഞിട്ടുള്ളത് നല്ല റിപ്പോർട്ട് മേലൊരു കളാശെടുത്ത് പറയുക എന്നിട്ട് ബാക്കി കാര്യം അദ്ദേഹം തന്നെ തയ്യാറാക്കി പറയുക അതാ ഒന്നും ശരിയായ ഇതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാവും ക്രമസമാധാനം ഏറ്റവും നന്നായിട്ട് നടക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ് പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ ഇന്നലെ പ്രധാനപ്പെട്ട വ്യക്തികൾക്കെല്ലാം പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന യോഗമല്ലേ പ്രധാനപ്പെട്ട ആളുകളെല്ലാം പോകാൻ അല്ലെങ്കിൽ അല്ല അതൊക്കെ ഷോവിനോട് ചോദിക്കേണ്ട ആയിക്കോട്ടെ എന്ന് അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ അവർ പങ്കെടുക്കണോ പങ്കെടുക്കണോ അവർ തീരുമാനിക്കേണ്ടതാണ് അതുകൊണ്ട് കേരളീയ പദ്ധതി അല്ല കേരളീയത്തിന്റെ ഭാഗമായിട്ട് പങ്കെടുത്തതെല്ലാം തെറ്റാണെന്ന് പറയാൻ പറ്റുമോ അവരെല്ലാം ഇനിയും ഈ കലാകാരന്മാരെയും സ്പോർട്സ് ഉൾപ്പെടെയുള്ള മേഖലയിലുള്ള ആളുകളെയെല്ലാം കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അറകളിലേക്ക് തിരിക്കേണ്ട അത് നിങ്ങൾ നിങ്ങൾ അങ്ങനെ അതെന്നു അതന്നെയാണ് പറഞ്ഞത് അത് തന്നെയാണ് പറഞ്ഞത് ഞങ്ങളിപ്പോഴും പിന്നെ മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ടുള്ള യോഗങ്ങളിലും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട യോഗങ്ങളിലൊക്കെ ആളുകൾ പങ്കെടുക്കുന്നില്ലേ അല്ല ഇത് ഇത് പാർട്ടി പരിപാടിയിലൊക്കെ പങ്കെടുപ്പിക്കുന്നു ഇതല്ലേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തിരിച്ചറിഞ്ഞവർ പോകില്ല തിരിച്ചറിയാത്തവർ പോകും പിന്നെ തിരിച്ചറിയുമ്പോൾ ശരിയായ രീതിയിൽ നിലപാട് സ്വീകരിക്കും ഞങ്ങൾ ഇവർ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം നിൽക്കുന്നു നോക്കിയിട്ടല്ല അംബാസിഡർ ആക്കുക അവരുടെ കഴിവാണ് ശോഭനയെ പോലെയുള്ള ഒരു നർത്തവി സിനിമ സംവിധാനത്തിന് സിനിമ മേഖലയിലെ ഏറ്റവും ഒരു സ്ത്രീ അവരെയൊന്നും ബി ജെ പിൻ്റെ അറിയിലാക്കാനൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല അവർ എവിടെ ഏത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായാലും അവരെല്ലാം ഈ കേരളത്തിൻ്റെ പൊതു സ്വത്താണ് സുരേഷ് ഗോപിയെ ഉൾപ്പെടെ തന്നെയാണ് അദ്ദേഹം കാര്യത്തിറക്കുള്ള അദ്ദേഹം പിന്നെ ഈയിലേക്ക് ചാടിപ്പോയി എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ അയാളെയും ബഹുമാനിക്കേണ്ട തന്നെയാണ് പക്ഷേ അയാളെ അയാളെ ഇന്നത്തെ പെരുമാറ്റവും രീതിയും രൂപവും ഒന്നും ബഹുമാനിക്കാൻ പറ്റുന്ന രീതിയിൽ അല്ലായിപ്പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതുകൊണ്ടാണല്ലോ അമ്പാസൊന്നും ആവാതും